കമ്മട്ടിപ്പാടം എന്നൊരൊറ്റ ചിത്രം മതി shaun romy എന്ന നടിയെ അറിയാൻ. വളരെ മികച്ച കഥാപാത്രമായിരുന്നു shaun romy ആ ഒരു സിനിമയിൽ അഭിനയിച്ചത്. കമ്മട്ടിപ്പാടം മാത്രമല്ലാതെ മറ്റും ഒരുപാട് സിനിമകൾ നല്ല നല്ല കഥാപാത്രങ്ങളൊക്കെ അഭിനയിച്ചിരുന്നു. സിനിമയേക്കാൾ ഏറ്റവും കൂടുതൽ താരം ശ്രദ്ധ കേന്ദ്രീകരിച്ചത് മോഡലിംഗിലാണ്. എന്നാൽ തന്റെ ജീവിതത്തെ മുഴുവൻ മാറ്റിമറിച്ച അസുഖമാണ് താരത്തെ ഇപ്പോൾ ബാധിച്ചിരിക്കുന്നത്. താൻ എന്താവണമെന്ന് ആഗ്രഹിച്ചോ അതിന്റെ നേരെ വിപരീതമായി ഇപ്പോൾ ജീവിതം തന്നെ വല്ലാത്ത അവസ്ഥയിലൂടെ പോവുകയാണ് എന്നാണ് shaun romy വ്യക്തമാക്കുന്നത്. ചർമ്മത്തെ ബാധിച്ച ഓട്ടോ ഇമ്മ്യൂൺ അവസ്ഥയാണ് നടിയുടെ ജീവിതം ഇത്രയുമധികം രൂക്ഷമാക്കി മാറ്റിയത്. രണ്ടായിരത്തി ഇരുപത്തിനാല് എന്നെ സംബന്ധിച്ചിടത്തോളം വളരെയധികം മോശമായിരുന്നു. എന്നെ ബാധിച്ച ഓട്ടോ ഇമ്മ്യൂൺ അവസ്ഥ കൈവിട്ട സാഹചര്യമായിരുന്നു. ചിലതെല്ലാം തനിക്ക് ജീവിതത്തിൽ നിന്നും ഉപേക്ഷിക്കേണ്ടി വന്നു. തന്റെ മുടികളെല്ലാം കൊഴിഞ്ഞു പോയി തുടങ്ങി. ജീവിതത്തിൽ കഠിനമായ അധ്വാനമോ അല്ലെങ്കിൽ കഠിനമായ വ്യായാമമോ ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥ. എല്ലാം ദൈവത്തെ ഏൽപ്പിച്ചുകൊണ്ട് താനിപ്പോൾ ഗോവയിലാണ്. രണ്ടാഴ്ച കൂടുന്തോറും തനിക്ക് സ്റ്റെറോയിഡ് എടുക്കേണ്ടി വരും. തനിക്ക് ഭാരപ്പെട്ടതോ അല്ലെങ്കിൽ ശക്തമായ എന്ത് കാര്യമോ ചെയ്താൽ വലിയധികം പ്രശ്നങ്ങൾ ഉണ്ടാവുകയാണ്. തന്റെ ജീവിതത്തിന്റെ പല ആഗ്രഹങ്ങളും ഉപേക്ഷിച്ചുകൊണ്ട് താനിപ്പോൾ തന്റെ സുഹൃത്തുമായി ഗോവയിലാണ് താമസം. അവളെ ദൈവം എനിക്ക് എത്തിച്ചത് എന്ന് വേണമെങ്കിൽ പറയാം. എന്റെ തലമുടികൾ വീണ്ടും വളരുമെന്നും ഒരു മാസത്തിനുള്ളിൽ തന്നെ ഏകദേശമൊക്കെ തിരികെ വരാൻ സാധ്യതയുണ്ട് എന്നാണ് എന്റെ സുഹൃത്ത് പറയുന്നത്. ദൈവം മാത്രമാണ് തനിക്കിപ്പോൾ തുണ എന്ന് വളരെ വേദനയോടുകൂടിയാണ് shaun romy തന്റെ ഫേസ്ബുക്കിൽ ഇക്കാര്യങ്ങൾ കുറിച്ചിരിക്കുന്നത്.